ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിന്ന് ഇവിടെ പ്രസ് വിളിച്ചിരിക്കുന്നത്. നാളെയാണ് നമ്മുടെ ജില്ലയുടെ പ്രവർത്തക കൺവെൻഷനും അതോടനുബന്ധിച്ചുള്ള മറ്റ് പരിപാടികളും നമ്മൾ കോൾ ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പറയാനുള്ളത് നമ്മുടെ party convener Shri P V Anwar, അദ്ദേഹം പരിപാടിയുടെ എല്ലാ എല്ലാ പ്രോഗ്രാമുകളിലും, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂരിൽ ടൗൺ സ്ക്വയറിൽ നട സോറി ജവഹർ ലൈബ്രറി ലൈബ്രറിയിൽ നടക്കുന്ന പ്രവർത്തന കൺവെൻഷനിലും അതുപോലെ തന്നെ നമ്മുടെ വൈകിട്ട് നടക്കുന്ന നയവിശദീകരണ പൊതുയോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെ ഒരു പ്രകടനവും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടനുബന്ധിച്ചുള്ള വിഷയങ്ങൾ നമ്മുടെ പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഇന്ന് നമ്മളിവിടെ പ്രസ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ party state coordinator Nisar Methar അവർ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കടന്നു വരുന്ന ആളുകളുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ജില്ലയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് കടന്നു വരുന്ന ആളുകൾക്ക് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രവർത്തക കൺവെൻഷനിൽ വെച്ച് സ്വീകരണം നൽകും. വൈകിട്ട് അഞ്ച് മണിക്ക് നഗരത്തിലൊരു പാർട്ടി പ്രവർത്തകരുടെ പ്രകടനം ഉണ്ടാവും. തുടർന്ന് പൊതുസമ്മേളനം ആറു മണിക്ക് സ്റ്റേഡിയം കോർണറിൽ. അതൊക്കെ അതിനെല്ലാം ഉപരി നാളെ രാവിലെ പത്ത് മണിക്ക് റോയൽ ഒമാഴ്സിൽ വെച്ച് അദ്ദേഹം നിങ്ങൾ മാധ്യമങ്ങളെ കാണുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുന്നണി ചർച്ചകളൊക്കെ വിപുലപ്പെടുകയാണ്. ചില സൂചനകളും വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം നിങ്ങളുമായിട്ട് സംവദിക്കുക.